Hello, good morning. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, എന്തായാലും ഞാൻ വിചാരിച്ചു പുതിയ വർഷം പുതിയതായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങാമെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു ആറ് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഇപ്പം ഞാൻ കുളിച്ച് റെഡി ആയിട്ടൊക്കെ വന്ന് ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വിളക്കൊക്കെ കത്തിക്കണം. പിന്നെ ഞങ്ങളിന്ന് അച്ഛനും മക്കളും എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് മക്കൾക്കൊന്നും പോകണ്ടാത്ത ദിവസവും കൂടാണല്ലോ. അപ്പോൾ രാവിലെ സാരിയൊക്കെ ഉടുത്തോണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യക്ക് പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഈ ഓണം, ഉത്സവം, പിന്നെ നമ്മൾ ഒന്നാം തീയതി അമ്പലത്തിൽ പോക്ക് എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴേ പിന്നെ നിൽക്കും പട്ടുപാവാട പട്ടുപാവാട പട്ടുപാവാട, പിന്നെ തലയിൽ മുല്ലപ്പൂ വേണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഡോറ് തുറന്ന് പുറത്തോട്ട് വന്നേ കേട്ടോ ഇപ്പോൾ. അപ്പം ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇനി ആഗ്രഹം കണക്ക് പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് വിടാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ വയ്യ. മഴയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് മൊത്തം നമുക്ക് മെനക്കേടാണല്ലോ, ചെളിയും മൊത്തം നമുക്കത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പിന്നെ ഭയങ്കര മെനക്കേടായിരിക്കും. എന്തായാലും ആൾ ഇന്നലെ രാത്രി തന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞ് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെയും കൊച്ചിലെ എനിക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എപ്പോഴും പട്ടുപാവാട ഉടുപ്പ് ഇടണം, പിന്നെ മുല്ലപ്പൂ വെക്കണം. പക്ഷേ ഇപ്പോൾ അങ്ങനെ പൂവൊന്നും വെക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ അവളെയും കൂടെ കൂടെ വിളിക്കണേന്ന്. അവൾക്ക് ഈ അഞ്ച് തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കുന്നതൊക്കെ കാണാനും എടുക്കാനൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്നും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നത് മോള് തന്നെയാണ് കേട്ടോ. എന്നെ കൊണ്ട് കത്തിക്കാൻ സമ്മതിക്കത്തില്ല, അവൾക്ക് തന്നെ കത്തിക്കണം. അപ്പോൾ രാവിലെ എന്നെ വിളിക്കണേ അമ്മ എന്ന് പറഞ്ഞതാണ്. പക്ഷേങ്കിൽ ഇന്നലെ രാത്രി കിടന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ തന്നെ വിളക്കങ്ങ് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഉറങ്ങുന്ന കണ്ടിട്ട് എനിക്ക് വിളിക്കാൻ തോന്നിയില്ല സത്യത്തിൽ. പിന്നെ ചായയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം പതുക്കെ വിളിക്കാം. എന്തായാലും നല്ല തണുപ്പുമായിട്ട് അച്ഛനും മക്കളും എല്ലാം ഇവിടെ കിടക്കുകയാണ്. അപ്പം അമ്പലത്തിൽ പോയതിന് ശേഷം ഇന്ന് എനിക്കൊന്ന് എൻ്റെ വീട്ടിലും കൂടെ ഒന്ന് പോകണം. അമ്മയ്ക്ക് പോയി കൈനീട്ടമൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ വിളക്കൊക്കെ ഇപ്പം കത്തിച്ച് കഴിഞ്ഞു. ഇങ്ങനെ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുമ്പം തന്നെ നമ്മളെ മനസ്സിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം നമുക്ക് ഈ നമ്മളെ വീടിനകമൊക്കെ പുകയ്ക്കുന്ന സംഭവം ഉണ്ടല്ലോ, കുന്തിരിക്കം, അതൊന്നുമല്ല, ഈ ഒരു സംഭവം നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതിങ്ങനെ കത്തിച്ച് ഇതിനകത്ത് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഇവിടെ ഒന്ന് വെച്ചിരിക്കും. അതിന് ശേഷം ഇതെടുത്ത് അകത്തെല്ലാ റൂമുകളിലൊക്കെ ഒന്ന് കൊണ്ടുപോയി പുകച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ വീടിനകത്ത് എപ്പോഴും നല്ലൊരു മണം കാണും കേട്ടോ. ഇതെന്നും വൈകുന്നേരം വിളക്ക് കത്തിക്കുമ്പോഴും ഇതിങ്ങനെ ചെയ്യാറുണ്ട്. അന്ന് ഇതെല്ലാം കൊണ്ടുവന്നത് ആദ്യമായിട്ടോ. ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നത് ആദിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് അവളിതെല്ലാം ഏറ്റെടുക്കുന്നത് ചെയ്യാൻ. ആ കുറച്ച് നേരം ഞാനതവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് വിടർത്തിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് പോകുന്ന സമയത്ത് ഇത് ഉണങ്ങി കിട്ടത്തതേ ഇല്ല. ഇച്ചിരി മുടിയേ ഉള്ളെങ്കിൽ കൂടിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കണം അതൊന്ന് ഉണങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തലയൊക്കെ ഒന്ന് തുവർത്തി അതൊന്ന് വിടർത്തി ഇട്ടതിന് ശേഷം പോയി ചായയൊക്കെ ഇടാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഉണങ്ങത്തതേ ഇല്ല. സാധാരണ ഞാൻ രാവിലെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ തല നനയ്ക്കാറില്ല, വൈകുന്നേരമേ കഴുകത്തുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ അമ്പലത്തിൽ പോകുന്നത് കൊണ്ടാണ് രാവിലെ അങ്ങ് തല നനച്ചത്. പിന്നെ ആദിക്ക് ഇന്നലെ തലയിൽ വെക്കണമെന്നും പറഞ്ഞ് അഖിലിനെ കൊണ്ട് മേടിപ്പിച്ച പൂവായിരുന്നു കേട്ടോ ആയിരിക്കുന്നത്. അപ്പം വാടി വല്ലതും പോയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്. വാടിയൊന്നും പോയിട്ടില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇത് എനിക്കും ആദിക്കും കൂടെ വാങ്ങിയതാട്ടോ. അതിപ്പം ഞാൻ സാരി ഇന്ന് ഉടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മൊത്തം ആദിക്ക് തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ ചായ ഇടാനായിട്ട് പോയി. അങ്ങനെ അഖിൽ എഴുന്നേറ്റ് വന്നു, കുളിച്ചു, ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആരൂസമൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, ഇന്ന് ഒന്ന് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അതിനൊക്കെ ശേഷം ഞാൻ ഒരുങ്ങാൻ തുടങ്ങി. ഞാൻ ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ വന്ന് കയറിയത് കേട്ടോ. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ആൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നത് കുളമാക്കാനായിട്ടൊക്കെ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. സാരിയൊക്കെ മാറ്റി ഇതാ ഈ ഒരു ഡ്രസ്സാണ് അവസാനം ഇട്ടത്. അപ്പോൾ ആദ്യം ഒരുക്കാനായിട്ട് പോകും കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്കാണല്ലോ ഈ ഒരുക്കം കൂടുതൽ. ആരും ആ സമയത്ത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ അതിട്ട് ജസ്റ്റ് അങ്ങ് റെഡി ആയിക്കോളും. നമ്മളതിൻ്റെ പിറക്കെ നടക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഈ പെൺപിള്ളേരെ ഒരുക്കിയെടുക്കാനാണല്ലോ വലിയ പാട്. അത് ഞാൻ ഒരുങ്ങിക്കൊണ്ട് നിന്നപ്പോൾ എന്നെ അങ്ങ് ശല്യം ചെയ്യാണ്, അമ്മ എന്നെ ഒരുക്കമ്മ, അമ്മ എന്നെ ഒരുക്കമ്മ എന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തിട്ട് ഈ ഫ്രണ്ടിൽ കിടക്കുന്ന മുടിയുണ്ടോ, പ്രേമലു കണക്ക് മുടി വേണമെന്നും പറഞ്ഞ് എന്നെക്കൊണ്ട് വെട്ടിച്ചതാണ് കേട്ടോ. അവസാനം അത് കുളമായിപ്പോയി. ഇപ്പം ഞാൻ ഇങ്ങനെ ക്ലിപ്പൊക്കെ കുത്തി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വിടും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ചീകിയൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ മാത്രം കുറച്ച് നേരം ഇരിക്കും. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു ക്ലിപ്പൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താണ് സ്കൂളിലൊക്കെ വിടുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും ഓക്കെ വെച്ചിട്ടുണ്ട്. ആളെ മുഖത്ത് നല്ല സന്തോഷം കണ്ടു. ഇങ്ങനെയൊക്കെ ഒരുങ്ങി ഈ ഡ്രസ്സൊക്കെ ഇട്ട് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. ഏറ്റവും പ്രിയപ്പെട്ട സാധനം എടുത്ത് കേട്ടോ. ഞാൻ ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞ് ഇതിൻ്റെ പകുതി എൻ്റെ തലയിലാണ് വെക്കുന്നത്, ബാക്കി പകുതി മാത്രമേ നിനക്കുള്ളൂ. അപ്പോഴേ ആളെ മുഖം അങ്ങ് ഇതായി. പിന്നെ ഞാൻ എടുത്തതൊന്നുമില്ല, ഞാൻ ഫുൾ അവൾക്ക് തന്നെ വെച്ച് കൊടുത്ത്. ആൾക്കിങ്ങനെ ചുറ്റിയൊന്നും വെക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ നീട്ടിയിട്ടേക്കുന്നതാണ് ഇഷ്ടം. അത് കുറച്ചും കൂടെ അങ്ങ് നീട്ടിയിട്ടാൽ അത്രയും സന്തോഷം. പിന്നെ ഇതിന്ന് ഇനിയിപ്പോൾ തലേന്ന് ഇനിയിപ്പോൾ രാത്രിയായാലും ഇത് ഊരി മാറ്റത്തില്ല കേട്ടോ. മൊത്തവും പൊഴിഞ്ഞു പോയി വെറും നൂലാണെങ്കിൽ തന്നെ ഇങ്ങനെ തലയിൽ ചുറ്റിക്കൊണ്ട് നടക്കും.
അപ്പോൾ ഒരുക്കിയൊക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. സുന്ദരിയായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ഒരുക്കി റെഡിയാക്കി എടുക്കുന്നത്.
ഞാനാ സുന്ദരി, നീയാ സുന്ദരി? ഞാനാ സുന്ദരി.
ഈ സമയമായപ്പോഴത്തേക്ക് അച്ഛനും മോനും വണ്ടി കയറി ഇരുന്നിട്ട് ഹോണടി തുടങ്ങി കേട്ടോ. അവരെവിടെ പോകാനാണെങ്കിലും ഇങ്ങനെയാണ്. അവർ ആദ്യമേ കയറി വണ്ടിയിലിരുന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് അങ്ങ് ഹോണടി തുടങ്ങും. അപ്പം ഞങ്ങൾ ഓടി ഇറങ്ങി. ഇപ്പം എന്താ അമ്പലം എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അമ്പലത്തിനകത്ത് ഫോണൊന്നും കൊണ്ടുപോയില്ല. പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി ഇതേ കണക്ക് തന്നെ അച്ഛനും മോനും വണ്ടിക്കകത്തിരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ മേടിക്കണം. അത് വാങ്ങിച്ചുകൊണ്ട് നേരെ അമ്മയുടെ അടുത്ത് പോകണം. പോയിട്ട് ഇങ്ങ് തിരിച്ച് വീട്ടിൽ വരും. അപ്പോൾ ഇപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അമ്മയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കണം. പിന്നെ അങ്ങ് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.